അർച്ചന വിമൻസ് സെന്ററിന്റെയും അർച്ചന വെൽഫെയർ സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കടുത്തുരുത്തി റീജിയനിന്റെ നേതൃത്വത്തിൽ ആയുർ യോഗ കെയർ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. രോഗങ്ങളും രോഗികളും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് വളരെ പ്രാധാന്യമർഹിക്കുന്ന സാഹചര്യത്തിലാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്.
അർച്ചന Women's Centre Senior Programme Officer Shiny Joshi അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്ധ്യ പി കെ ആയുർ യോഗ കെയർ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുട്ടുചിറ ഗവൺമെന്റ് ഹോസ്പിറ്റൽ യോഗ ഇൻസ്ട്രക്ടർ ജിനി എബ്രഹാം യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ഷീജ സജി, രശ്മി വിനോദ്, റീജിയണൽ ലീഡർ ടീനു ഫ്രാൻസിസ്, യൂണിറ്റ് ഓഫീസർമാരായ ബിൻസി ബിജു, സുമ ബാബു, ആർച്ച്ഫെഡ് അംഗങ്ങളായ അഞ്ജുമോൾ കെ മാത്യു, ലത സരിൻ, ജഗദമ്മ പി സി, ശ്രീദേവി സുബ്രയ്യാൻ, കുമാരി കരുണാകരൻ, ആശ ഷിജോയ്, സന്ധ്യാമോഹൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗ ആദ്യ ബാച്ചിൽ പതിനഞ്ച് അംഗങ്ങൾക്കാണ് പരിശീലനം കൊടുക്കുന്നത്. റീജിയനിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും നൂറോളം കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. മത്സരവും സമ്മർദ്ദവും നിറഞ്ഞ ഈ ലോകത്ത് മനുഷ്യന്റെ ശാരീരിക ഉന്മേഷത്തിനും മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തമമായ പരിഹാരമാണ് യോഗ. I four U news, Ettumanoor.